സംസ്ഥാന സർക്കാരിനെതിരെ സമസ്ത മുഖപത്രം സുപ്രഭാതം. സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ മുഖപത്രത്തിൽ ലേഖനം. സർക്കാരിന്റെ വർഗീയ മുഖം തെളിഞ്ഞെന്ന് സുപ്രഭാതത്തിൽ വിമർശനം. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി നാളെ ബൈബിൾ സംഗമവും മീലാദ് സമ്മേളനവും സംഘടിപ്പിക്കാൻ സർക്കാരിന് മടിയുണ്ടാകില്ലെന്നും NP Chekutty എഴുതിയ ലേഖനത്തിൽ പറയുന്നു.
സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് സുപ്രഭാതം ദിനപത്രത്തിലെ എഡിറ്റോറിയൽ പേജിലെ ലേഖനത്തിലുള്ളത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ NP ചേക്കുട്ടിയുടേതാണ് ലേഖനം. അയ്യപ്പ സംഗമവും കേരളവും എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെ രൂക്ഷമായി വിമർശിക്കുന്നു. അയ്യപ്പ സംഗമത്തിന്റെ പരാജയം സ്വാഗതാർഹം എന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. അയ്യപ്പ സംഗമം കൊണ്ട് ഭക്തർക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഭക്തരുമായി ബന്ധമില്ലാത്തവരാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദേവസ്വം ബോർഡിനെ സാക്ഷിയാക്കിയാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് നാളെ ബൈബിൾ സംഗമവും മീലാദ് സമ്മേളനങ്ങളും സംഘടിപ്പിക്കാനും സർക്കാർ മടിക്കില്ലെന്നും ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മതപരമായി ഇങ്ങനെ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത് ആത്യന്തികമായി ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ശബരിമലയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് സർക്കാർ പറയുമ്പോഴും സംഗമത്തിനു ശേഷം എന്തുണ്ടായി എന്ന് പറയാൻ കഴിയുന്നില്ല. രാഷ്ട്രീയ ലക്ഷ്യം വച്ചുള്ള സംഗമത്തിൽ അയ്യപ്പന്റെ നാമം ദുരുപയോഗം ചെയ്തു. നാളെ ഏത് ആത്മീയ കേന്ദ്രത്തിന്റെയും കടയ്ക്കൽ കത്തിവെക്കുന്ന ഇടപെടൽ നടത്താൻ ഇതുവഴി സർക്കാരിന് കഴിയുമെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ന്യൂനപക്ഷ പ്രീണനം നടത്തിയിരുന്ന LDF സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ വലിയ പ്രതിഷേധത്തിലാണ് മുസ്ലിം സംഘടനകൾ. ജനം, കോഴിക്കോട്.